അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? നെയ്മീനേ. നെയ്മീനെന്ന് പറഞ്ഞാൽ ഇത് ഇന്ന് സൺഡേ സ്പെഷ്യലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നലത്തെ പരിപാടിയുടെ, മദാമ്മയുടെ വീട്ടിലെ പരിപാടിയുടെ ഫിഷ് മോളിയുടെ നെയ്മീനാണ്. അതൊരു ബാക്കി വന്നപ്പോൾ ഒരു ഗ്രേവി വേറെ, പീസ് വേറെ, ഫിഷ് വേറെ ആയിരുന്നു. അപ്പോൾ ഒരു മൂന്നാല് കഷ്ണം മീൻ ഞാൻ കൊണ്ടുവന്നിട്ടോ, ബിരിയാണിയൊക്കെ കൊണ്ടുവന്നിട്ടാ. പിന്നെ അത് അപ്പോൾ ഞാൻ ഈ മീൻ ഞാൻ മാങ്ങ അരച്ച് വാട്ടി പാലൊക്കെ പിഴിഞ്ഞ് റെഡിയാക്കിയ ഒരു കറിയാണ്. പിന്നെ പീച്ചിങ്ങയും ചെമ്മീനും കൂടി ഒലത്തിയതാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ കേട്ടോ. നമ്മൾ ഇന്ന് ഒരു മീൻ കറി വെക്കണേ കേട്ടോ. അപ്പോൾ അല്പം കടുക് പൊട്ടിക്കാം. ഇതൊരു സ്പെഷ്യൽ മീൻ കറിയാണ്. അല്പം ഉലുവയും പൊട്ടിക്കാം. ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, സവാള, വെളുത്തുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മീൻ ഏതാണെന്നറിയാമോ? ഇത് ഇന്നലെ, അതായത് ശനിയാഴ്ച ഇവിടെ മാതാമ്മയുടെ വീട്ടിൽ നടന്ന പ്രോഗ്രാം പരിപാടിയിൽ ഫിഷ് മോളി ഉണ്ടായിരുന്നു. നെയ്മീൻ്റെ ഫിഷ് മോളി ആയിരുന്നു. അപ്പോൾ ഗ്രേവി വേറെ, ഫിഷ് വേറെ അങ്ങനെയായിരുന്നു കൊണ്ടുവന്നത്. ബാക്കി വന്നതിൽ നിന്നൊരു മൂന്നാല് കഷ്ണം മീൻ ഞാൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ വറുത്ത മീനായിരുന്നു. അപ്പോൾ അതൊന്ന് കറിയാക്കണേ കേട്ടോ ഞാൻ. അപ്പോൾ മീനിന് വലിയ എരിവും കാര്യങ്ങളൊന്നും ഇല്ല. ഞാനോർത്തേ കറിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ സൺഡേ സ്പെഷ്യൽ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും സവാളയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, മല്ലിപ്പൊടി, പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മാങ്ങ അടിച്ചതാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു ചെറുപ്പോടുകൂടിയുള്ള മാങ്ങ കേട്ടോ. എന്നാൽ അത്യാവശ്യം നല്ല പുളിയുമുണ്ട്. അത്യാവശ്യം വലിയ മാങ്ങയായിരുന്നു. മാങ്ങ ഒന്ന് വാടട്ടെ കേട്ടോ. ഈ ടൈപ്പ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോ കാണിച്ചിട്ടുള്ളതാണ്. അടിപൊളി കറിയാണ് കേട്ടോ. ഇങ്ങനെ വെക്കണത് അടിപൊളി ടേസ്റ്റായിരിക്കും. ഇതിൻ്റെ ചാറ് കൂട്ടിയാൽ മതി, മീൻ കൂട്ടണമെന്നില്ല. ഇത് ചാറ് കൂട്ടിയാൽ തന്നെ ചോറ് തിന്നാം. അപ്പം നമ്മുടെ മാങ്ങയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട് അരപ്പിക്കിടന്ന്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഒരു ചെറിയ മുറി തേങ്ങയുടെ പാലാണ്. നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. മൂടി വെക്കാം. അപ്പം നമുക്ക് ചാറ് തിളച്ചാൽ നോക്കാം കേട്ടോ. ചാറൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം കേട്ടോ. ഇതാണ് നെയ്മീൻ. ഇത് നാല് കഷ്ണവും പിന്നെ ഒരു പകുതി കഷ്ണവും ഉണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിയ പീസുകളാണ്. ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ഈ ചാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഗ്രേവിയിൽ കിടന്നൊന്ന് വറ്റി റെഡിയാവണം കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും ഈ ഗ്രേവിയിൽ കിടക്കണം, എന്നാലേ ഇതിൻ്റെ ഉപ്പും പുളിയും കാര്യങ്ങളെല്ലാം കഷ്ണത്തിൽ പിടിക്കുള്ളൂ. ഇതിൽ കിടന്നൊന്ന് റെഡിയാവട്ടെ. മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ കറി നോക്കാട്ടോ. പത്ത് മിനിറ്റ് അധികമായി ഞാൻ ഈ ഗ്രേവിയിൽ മീനിട്ടിട്ട് നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത്ര മതി. തണുത്ത് കഴിയുമ്പോൾ ഇതൊന്നും കൂടി ഡ്രൈ ആവും. അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ നെയ്മീൻ മാങ്ങ അരച്ച് വാട്ടിയ കറിയിൽ റെഡിയാക്കിയതാണ്.
ഇനി തീ ഓഫ് ചെയ്യാം കേട്ടോ. ഉപ്പും പുളിയൊക്കെ പാകമാണ്. ഞാൻ ചാറ് നോക്കിയിരുന്നു, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേപ്പില ഇല്ലാണ്ടായിപ്പോയി. ലാസ്റ്റ് ഇത്തിരി വേപ്പിലയും കൂടി ഇട്ടാൽ നല്ലതായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷ് വേപ്പില ഇല്ല. ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കണ വേപ്പിലയൊന്നും ഇടാറില്ല കേട്ടോ. അപ്പം ഞങ്ങളുടെ സൺഡേ സ്പെഷ്യലി ഒരു കറി ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പച്ചക്കറി സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ഇന്ന് പീച്ചിങ്ങയാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. പീച്ചിങ്ങ അല്പം ചെമ്മീനിട്ട് റെഡിയാക്കാൻ പോവാണ്. അപ്പം ഞാൻ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് വാട്ടാനിട്ടിട്ടുണ്ട്. ഇതിൽ തന്നെ ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. ഒരല്പം മുളക് പൊടിയാണ്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് ഒരു അഞ്ചാറ് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. കുഞ്ഞു ചെമ്മീനാണ്, ഒരു അഞ്ചാറ് അഞ്ചാറിനെ എടുത്തിട്ടുള്ളൂ ഞാൻ. പീച്ചിങ്ങ കഴുകി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി നാടൻ പീച്ചിങ്ങ കണ്ടപ്പോൾ മേടിച്ചതാണ്. നന്നായിട്ട് ഇളക്കി കൂട്ടാം. റെഡിയാവട്ടെ. അപ്പോൾ നമുക്ക് പീച്ചിങ്ങനെ ഒന്ന് നോക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിയട്ടെ. പീച്ചിങ്ങനെ നോക്കാം.
പീച്ചിങ്ങ റെഡിയായി. അപ്പം മതി, തീയൊക്കെ ഓഫ് ചെയ്യാം. കഴിക്കാം. അപ്പോൾ വലിയ പീസാണ് കേട്ടോ, ഞാൻ പക്ഷേ പകുതി എടുക്കുന്നുള്ളൂ. എനിക്ക് ഇതിൻ്റെ ചാറാണ് കേട്ടോ ഇഷ്ടം. മീൻ പകുതി എടുക്കുന്നുള്ളൂ, വേണമെങ്കിൽ എടുക്കാം. ഒത്തിരി വലിയ പീസായിരുന്നു. ചാറ് നല്ല മണം വന്നിട്ട് കേട്ടോ. പിന്നെ പീച്ചിങ്ങ എടുക്കാം. പീച്ചിങ്ങ ചെമ്മീനും കൂടി ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. കഴിക്കാം. എന്താ ടേസ്റ്റ്, ചാറിന് ഉഗ്രൻ ടേസ്റ്റാണ് കേട്ടോ. മീൻ വറുത്ത മീനായിരുന്നല്ലോ, അപ്പോൾ ഞാനിവിടെ കറിയാക്കി റെഡിയെടുത്ത റെഡിയാക്കി എടുത്തതാണ്. പുളിയും ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ പീച്ചിങ്ങയാണ്, സൂപ്പറാ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. സൺഡേ സ്പെഷ്യൽ നമ്മുടെ നെയ്മീൻ കറി വെച്ചത്, പീച്ചിങ്ങയും ചെമ്മീനും കൂടി ഒലത്തിയത്. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടും നന്ദിയോടും കൂടി ബായ്.